ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഒരു പഴയ നൈറ്റി വെച്ചിട്ട് എങ്ങനെയാണ് ഒരു പാലാസോ സ്റ്റിച്ച് ചെയ്യുന്നതാണ് നോക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു പഴയ നൈറ്റി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചുരിദാർ കട്ടിങ് നൈറ്റി കേട്ടോ. നമുക്ക് സാധാരണ പ്ലീറ്റ്സ് ഉള്ള നൈറ്റി ആയാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇതെടുത്ത് രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ താഴ്ഭാഗമാണ് ഏറ്റവും മുകളിലേക്ക് വെച്ചിരിക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗം താഴേക്ക് വരുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. കാരണം താഴ്ഭാഗത്തിനാണല്ലോ വിഡ്ത്ത് കൂടുതൽ. അപ്പോൾ ഞാൻ അളവുകളൊക്കെ ഒന്ന് മാർക്ക് ചെയ്യുകയാണ്. ഒരു 2 ഇഞ്ച് ഞാൻ ഏറ്റവും മുകളിലൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അത് ഇലാസ്റ്റിക് ഇടാനായിട്ടാണ് 2 ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. ഇനി ബാക്കി അളവുകളെല്ലാം ആ ലൈനിൻ്റെ താഴേക്കാണ് നമുക്ക് അടയാളപ്പെടുത്തേണ്ടത്. അപ്പോൾ നമ്മുടെ ഹിപ്പിൻ്റെ അളവെന്ന് പറഞ്ഞാൽ 40 ഇഞ്ചാണ്. 40 ഡിവൈഡഡ് ബൈ 4 എന്ന് പറയുമ്പോൾ 10 ഇഞ്ച്. അതിൻ്റെ കൂടെ ഒരു 3 ഇഞ്ച് ലൂസും കൂടെ കൂട്ടേണ്ടതുണ്ട്. 13 ഇഞ്ചിൽ ഞാനവിടെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. 13 ഇഞ്ചിൽ മാർക്ക് ചെയ്തതിന് ശേഷം ആ ഒരു മാർക്കിങ്ങിൽ നിന്ന് നേരെ താഴേക്ക് നമുക്ക് ക്രോച്ച് ഏരിയ മാർക്ക് ചെയ്യാം. ക്രോച്ച് ഏരിയ ഞാനിവിടെ 14 കൊടുക്കുന്നത്. ഒരു XL സൈസിലുള്ള ആളായതുകൊണ്ട് 14 ഇഞ്ച് ഞാനവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് റൈറ്റ് സൈഡിലേക്ക് ഒരു 2 ഇഞ്ചും കൂടെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും ഒരു വിഡ്ത്ത് നമുക്ക് ആ തുണിക്ക് അവിടെ കിട്ടുകയുള്ളൂ. അപ്പോൾ മാക്സിമം ഉള്ളതെടുത്തിട്ട് ഞാനവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം നമുക്കതൊന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കാം. നമ്മുടെ ആം ഹോളൊക്കെ ഷേപ്പ് ചെയ്ത് വരയ്ക്കുന്നത് പോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമുക്ക് ലെങ്ത്താണ്. അപ്പോൾ ലെങ്ത്ത് എടുക്കുമ്പോൾ നമുക്ക് ആ ഒരു 2 ഇഞ്ച് വരച്ചേക്കണ ആ ലൈനുണ്ടല്ലോ, ആ ലൈനിൻ്റെ താഴേക്ക് വേണം ലെങ്ത്ത് എടുക്കാനായിട്ട്. അപ്പോൾ നേരെ താഴേക്ക് 40 ഇഞ്ച് ഞാനൊന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. 40 ഇഞ്ച് പ്ലസ് 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൂട്ടി 41.5 മാർക്ക് ചെയ്യുന്നുണ്ട്. 41.5 ഞാനൊരു ലൈൻ വരച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ആ ക്രോച്ച് ഏരിയയുടെ ഭാഗത്തു നിന്ന് കറക്റ്റ് താഴേക്ക് ഒന്ന് ഷേപ്പ് ചെയ്ത് വരയ്ക്കാം. അധികം ഷേപ്പ് ചെയ്യേണ്ടതൊന്നും ആവശ്യമില്ല, ഇത് പലാസയാണല്ലോ. അപ്പോൾ മാക്സിമം എത്രത്തോളം ലൂസ് അതിന് കൊടുക്കാൻ പറ്റുന്നുവോ അത്രത്തോളം കൊടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് ആ കാലിൻ്റെ താഴെ ഓപ്പണിംഗ് ഒന്ന് മാർക്ക് ചെയ്യാം. ഞാനിവിടെ ഒരു 10 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലാണ് ഓൾറെഡി നമ്മൾ വരച്ച് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ കറക്റ്റ് അങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ പഴയ നൈറ്റിയോ ചുരിദാറോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. ചുരിദാറാണെങ്കിലും ഇതുപോലെ തിരിച്ച് വെച്ചിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ചുരിദാറിനൊക്കെ നമുക്ക് കറക്റ്റ് ഷേപ്പ് ചെയ്തല്ലേ സ്റ്റിച്ച് ചെയ്യണത്. അപ്പോൾ താഴേക്ക് വരുന്തോറും വീതി കുറവായിരിക്കും. അപ്പോൾ ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അരഭാഗത്തിന് നല്ല ലൂസ് കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ അതിൻ്റെ കട്ടിങ്. ഇനി നമുക്കതിൻ്റെ സ്റ്റിച്ചിങ് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് കാണാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ താഴ്ഭാഗം ഒന്ന് മടക്കി അടിക്കുകയാണ്. ഞാനിപ്പോൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടത് കാരണം 1 ഇഞ്ച് വീതിയിൽ ഒന്ന് മടക്കി അടിക്കുന്നുണ്ട്. അത്യാവശ്യം വീതിയിൽ മടക്കി അടിക്കുന്നതായിരിക്കും കാണാനൊരു ഭംഗി കേട്ടോ.
അപ്പോൾ രണ്ട് കാലിലെയും താഴ്ഭാഗം ഞാൻ മടക്കി അടിച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് നമ്മുടെ ക്രോച്ചേരിയ ഉണ്ടല്ലോ, ആ ക്രോച്ചേരിയ രണ്ടും കൂടെ ചേർത്ത് വയ്ക്കുക. നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചതിന് ശേഷം ആ ക്രോച്ചേരിയ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അത്യാവശ്യം ലൂസുള്ള ഒരു പാൻറ്റാണിത്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല ലൂസായിട്ട് കിടക്കുന്ന ഒരു പാൻറ്റാണിത്. അപ്പോൾ പഴയ നൈറ്റിയൊക്കെ കളയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തറയിലിട്ട് ചവിട്ടി തൂക്കാനൊക്കെ ഉപയോഗിക്കുമല്ലോ, അങ്ങനെ ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് നമുക്കിതുപോലെ പാൻറ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കുറച്ച് നാളും കൂടെ ഉപയോഗിക്കാമല്ലോ, അതിന് ശേഷം വേണമെങ്കിൽ കളയാം. അപ്പോൾ ഞാനൊരു ക്രോച്ചേരിയ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഡബിൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ചെയ്യുക. രണ്ട് സൈഡിലും ക്രോച്ചേരിയകൾ നമ്മൾ ജോയിൻ ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതിനധികം സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും ഒന്നും വരുന്നില്ല കേട്ടോ. നമുക്ക് ആകെ ഈ ക്രോച്ച് ഏരിയ ജോയിൻ ചെയ്യുന്നു, പിന്നെ സെൻറ്റർ അടിക്കുന്നു, താഴെ മടക്കി അടിക്കുന്നു, എലാസ്റ്റിക് ഇടുന്നു. ഇത്രയും പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ എത്ര അറിയില്ലാത്ത ആൾക്കാരായാലും നമുക്കൊന്ന് ശ്രമിച്ചാൽ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ രണ്ട് ക്രോച്ച് ഏരിയ അടിച്ചിട്ടുണ്ട് കേട്ടോ. അതപ്പോൾ ഇങ്ങനെയാണ് പാൻറ്റിൻ്റെ അവസ്ഥ വരുന്നത്. ഇനി നമുക്ക് സെൻറ്റർ ഒന്ന് യോജിപ്പിക്കുക മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ സെൻറ്ററിൽ യോജിപ്പിക്കുമ്പോൾ നമ്മൾ താഴേന്ന് തന്നെ സ്റ്റിച്ച് ചെയ്ത് വരിക. നമ്മുടെ കാലിൻ്റെ ആ ഓപ്പണിംഗ് ഇല്ലേ നമ്മൾ മടക്കി അടിച്ചത്, അവിടെ നിന്ന് തന്നെ സ്റ്റിച്ച് ചെയ്ത് വരണം. അപ്പോൾ മാക്സിമം ലൂസ് ഇട്ടിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യുക. ഒരു ഇഞ്ച് ഗ്യാപ്പൊക്കെ ഇട്ടതിന് ശേഷം, തയ്യൽ തുമ്പ് ഇട്ടതിന് ശേഷം ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമുക്ക് എത്രത്തോളം അവിടെ ലൂസ് കിട്ടുന്നുവോ അത്രത്തോളം നമുക്കവിടെ ലൂസ് ഇടാം. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട്. ആ സെൻറ്ററിലെത്തുമ്പോൾ സൂചി കുത്തി നിർത്തിയിട്ട് താഴേക്ക് സ്റ്റിച്ച് ചെയ്യുക. 2 സ്റ്റിച്ച് കൊടുക്കുക. അപ്പോൾ അല്ലെങ്കിൽ പാൻറ്റ് കീറിപ്പോവും. ഓടുകയൊക്കെ എന്തെങ്കിലും ചെയ്യുമ്പോൾ പെട്ടെന്ന് കീറിപ്പോവും. 2 സ്റ്റിച്ച് കൊടുക്കുക എല്ലായിടത്തും. ഇനി വേണ്ടത് നമുക്ക് എലാസ്റ്റിക് ഇടുകയാണ്. അപ്പോൾ എലാസ്റ്റിക് എടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ 40 ഇഞ്ചാണ് ഇവിടെ അരവണ്ണം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ 40-നേക്കാളും ഒരു 5 ഇഞ്ച് കുറച്ചെടുക്കുക. അപ്പോൾ ഒരു 35 അല്ലെങ്കിൽ ഒരു 34 ഇഞ്ചിലൊക്കെ എടുക്കുക. 5 അല്ലെങ്കിൽ 6 ഇഞ്ച് കുറച്ചെടുക്കുക കേട്ടോ. അപ്പോൾ എലാസ്റ്റിക്കിൻ്റെ ആ ഒരു ചില എലാസ്റ്റിക് ഭയങ്കര മുറുക്കമായിരിക്കും, ചിലത് നല്ല ലൂസായിട്ടുള്ള എലാസ്റ്റിക് ആയിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് വലിച്ചൊക്കെ നോക്കിയതിന് ശേഷം എടുക്കുക. എങ്ങനെയായാലും ഒരു 5 ഇഞ്ച് അല്ലെങ്കിൽ 6 ഇഞ്ച് കുറച്ചെടുക്കുക. അതിനുശേഷം ഇത് രണ്ടും കൂടെ ഒന്ന് ഒന്നിൻ്റെ മുകളിലേക്ക് വരത്തക്ക വണ്ണം വെച്ചിട്ട് ആ എലാസ്റ്റിക് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. റൗണ്ടിൽ വരത്തക്ക വണ്ണം വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒരു 3-4-5 സ്റ്റിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അത് വിട്ടുപോകും. അപ്പോൾ ഞാനത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമ്മുടെ ആ ഒരു മുകൾ ഭാഗം ഉണ്ടല്ലോ, നമ്മളവിടെ നൈറ്റിയുടെ താഴ്ഭാഗം മടക്കി അടിച്ചേക്കുന്നത് അവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ 1/4 ഇഞ്ച് മടക്കി അടിച്ച് ഉള്ളിലേക്ക് വെക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് അതങ്ങ് വെച്ച് കൊടുത്തേച്ചാൽ മാത്രം മതി. അപ്പോൾ നമ്മൾ ആ എലാസ്റ്റിക് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ആ ഒരു പീസ് മടക്കി അടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുക, പിടിച്ച് നോക്കുക, എലാസ്റ്റിക്കിൻ്റെ മുകളിൽ കൂടെയാണോ സ്റ്റിച്ച് ചെയ്യണതെന്ന് നോക്കുക. എലാസ്റ്റിക്കിൻ്റെ മുകളിൽ കൂടെ ആണെങ്കിൽ നമുക്ക് പിന്നെ അഴിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഒരു പോയിൻറ്റ് താഴെ, ഒരു പോയിൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ടേപ്പിൻ്റെയൊക്കെ ഒരു ലൈൻ ഉണ്ടല്ലോ, ആ ഒരു ലൈൻ താഴേക്ക് സ്റ്റിച്ച് ചെയ്യുക. കുറച്ചൊരു ഗ്യാപ്പ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാമെന്ന് അത്രയേ ഉള്ളൂ. പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഇടയ്ക്ക് പിടുത്തം വരില്ല. അധികം ടൈറ്റ് ചെയ്യാതെ സ്റ്റിച്ച് ചെയ്യുക. കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ലൂസായിട്ട് കിടന്നോളും. എന്നാൽ അധികം ലൂസിൻ്റെയും ആവശ്യമില്ല. അപ്പോൾ കുറച്ചങ്ങ് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ആ എലാസ്റ്റിക് ഇങ്ങനെ വലിച്ച് വലിച്ച് വിട്ടിട്ട് ഫുള്ളായിട്ടത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ പ്ലീറ്റുള്ള നൈറ്റിയൊക്കെ ആണെങ്കിലും ഇതുപോലെ പ്ലീറ്റുള്ള നൈറ്റി ആണെങ്കിൽ തിരിച്ച് വെക്കേണ്ട ആവശ്യമില്ല, നേരെ തന്നെ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കാരണം അതിന് അത്യാവശ്യം നല്ല ലൂസ് മുകൾ ഭാഗത്തുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതൊന്നും കളയാതെ ഇതുപോലെ കുട്ടികൾക്കോ അല്ലെങ്കിൽ നിങ്ങൾക്കായാലും ഇതുപോലെ പാൻറ്റൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്താൽ കുറച്ച് നാളും കൂടെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Thanks for watching.